പതിനായിരം കോടി രൂപ റെമിറ്റൻസ് എമൗണ്ട് കേരളത്തിൻ്റെ മാത്രം വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ ഒരു റവന്യൂ കൊണ്ടുവരുന്നൊരു സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയൊരു ആവശ്യം, വളരെ ചെറിയൊരു ആവശ്യമാണ് അവർക്ക്.
എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഇപ്പോൾ തയ്യാറാണ്. അപ്പോൾ പ്രധാനമന്ത്രി ഇറങ്ങുന്ന ഏതൊരു എയർപോർട്ടുണ്ടോ അവിടെ പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ എന്താണോ അതിന്ന് കരിപ്പൂരുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിക്കില്ലാത്തൊരു സുരക്ഷ കരിപ്പൂരിൽ പോണ സാധാരണക്കാരന് ആവശ്യമില്ലല്ലോ.
നമ്മുടെ നാട്ടിൽ ഹാജിമാർ ഹജ്ജിന് പോകുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വരുന്നത്, കേരളത്തിലെ മറ്റു എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി കരിപ്പൂരിൽ വലിയ വ്യത്യാസം, ഏകദേശം ഒരു മുക്കാൽ ലക്ഷത്തോളമുള്ള വ്യത്യാസം ഹാജിമാർക്ക് പിന്നെ റേറ്റിൽ വരുന്നു എന്നത്. ഇത് മാത്രമല്ല, ഇവിടെ ഈ ഒരു ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിലെ വിഷയത്തിൽ മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് തവണ കരിപ്പൂറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ, വിവാദങ്ങൾ ഒക്കെ ഉയർന്നു വരുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായി. ഇവിടെ എന്തുകൊണ്ടാണ് കേരളത്തിൽ പ്രത്യേകിച്ചും മറ്റു എയർപോർട്ടുകൾക്കില്ലാത്ത വിധത്തിൽ ഇങ്ങനെ കരിപ്പൂരിന് മാത്രം പ്രശ്നങ്ങളും വിവാദങ്ങളിലും എപ്പോഴും പിന്നെ ചെന്ന് പെടേണ്ടി വരുന്നത്?
അല്ല, കരിപ്പൂരിന് മാത്രം ഈ അവഗണന ഇടക്കിടക്ക് നേരിടേണ്ടി വരുന്നതിന് കൃത്യമായ കാരണമുണ്ട്. ഇവിടെ വിമാനത്താവളങ്ങൾ ധാരാളം ഉണ്ടല്ലോ രാജ്യത്ത്. കരിപ്പൂരിന് വരാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, കോർപ്പറേറ്റ് താല്പര്യം സംരക്ഷിക്കുക. രണ്ടാമത്തത് മലബാറിനോടുള്ള വിരോധം. ഇത് രണ്ടും കൂടിയ സാധനമാണെന്ത് ഇതിൽ വർക്കാകുന്നത്. കാരണം എന്താ വെച്ചാൽ കരിപ്പൂരിനെ അവഗണിച്ചാൽ പിന്നെ അവരുടെ ഇപ്പോൾ ഭരിക്കുന്ന ആളുകളുടെ വോട്ട് ബാങ്കിങ്ങിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഒരു മലബാർ പ്രദേശം എന്ന് പറയുന്നത് അവർക്ക് അങ്ങനെ വേരുള്ള, അവർക്ക് വോട്ട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊന്നും എന്തില്ല, ഉണ്ടാവില്ല. അപ്പോൾ അവിടെ കോർപ്പറേറ്റ് ആളുകൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അതിൻ്റെ ബെനിഫിറ്റ് എന്ത് ചെയ്യും, ഇവർക്ക് കിട്ടും. ഇത് തന്നെയാണ് അതിൻ്റെ ഒരു മർമ്മം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നെ എല്ലാവരും കരിപ്പൂരിനെ പറ്റി പറയുമ്പോൾ എന്താ വെച്ചാൽ അത് ചുരുക്കി ചുരുക്കി ആ പ്രശ്നത്തിനെങ്ങനെ ഒരു വിമാനത്താവളമല്ലേ, രാജ്യത്തിലെ വിമാനത്താവളമാണ്, ആ നിലക്കലതിനെ കാണുന്നത്. അതിന് പകരം കേരളത്തിലേക്ക് കൊണ്ടുവന്ന്, പിന്നെ അവസാനം മലബാറിലേക്ക് കൊണ്ടുവന്ന്, പിന്നെ അതൊരു കരിപ്പൂരിൻ്റെ ഈ ഒരു മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുവന്ന്, പിന്നെ അതൊരു മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നമാക്കി, അവസാനം അതൊരു ഹജ്ജിൻ്റെ മാത്രം പ്രശ്നമാക്കി, അങ്ങനെ ഒരു എന്തോ ഒരു മുസ്ലിം പ്രശ്നമാണ് അത് എന്നുള്ള രൂപത്തേക്ക് ഈ കരിപ്പൂരിൻ്റെ വിമാനത്താവളത്തിൻ്റെ വിഷയത്തെ ചുരുക്കി കൊണ്ടുവരുന്നുണ്ട്.
മാത്രം
ഇത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വിദേശത്തേക്ക് പോകാൻ ബോംബെയാണ് ആശ്രയിച്ചത്.
ആ അതെ
അവിടുന്നാണ് അവിടുന്ന് എയർപോർട്ടിൽ നിന്നാണ് പോയത്. പക്ഷെ അവിടുന്ന് പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ഈ കസ്റ്റംസ് അടക്കം പ്രവാസികൾ കവർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥ, അതുപോലെ തന്നെ കൊള്ള ചെയ്യപ്പെടുന്ന അവസ്ഥ, ഒരുപാട് യാത്രാ ദുരിതങ്ങൾ, ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു മലബാറിൽ എന്ത് വേണം, ഒരു എയർപോർട്ട് വേണം എന്നുള്ളൊരു വിഷയം ജനങ്ങൾക്കിടയിൽ നിന്ന് വരുന്നത്. അങ്ങനെ അവസാനം ഒരുപാട് സമരങ്ങൾ നടന്നു. അതായത് വലിയങ്ങാടിയിൽ നിന്ന് പിന്നെ കൊണ്ടോട്ടി വരെ ആളുകൾ നടന്ന്, അതായത് പിന്നെ വിമാനത്തിൻ്റെ മാതൃകകൾ ഉണ്ടാക്കി കൈ പിടിച്ച് ആളുകൾ ഒന്നിച്ച് നടന്നു വന്ന് അങ്ങനെ ഒരുപാട് പ്രക്ഷോഭങ്ങളും ആവശ്യ സമരങ്ങളും നടന്നതിൻ്റെ ഫലമായിട്ടാണ് അവസാനം തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നത് ആരംഭിക്കുകയും അങ്ങനെ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അതിനെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്. അങ്ങനെ അവസാനം രണ്ടായിരത്തി രണ്ടിലായപ്പോൾ നമ്മളെ മന്ത്രി ഇ അഹമ്മദിൻ്റെ കാലഘട്ടത്തിലാണ് പിന്നെ കരിപ്പൂരിൽ വലിയ വിമാനം വരുന്നത്. പിന്നെ ആ വലിയ വിമാനം വന്ന് പിന്നെ അത് ഹജ്ജ് സർവീസും എന്ത് ചെയ്തു, ആ വലിയ വിമാനത്തിൽ തന്നെ നടക്കുന്ന ഒരവസ്ഥ ഉണ്ടായി.
ആരംഭിച്ചു
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കരിപ്പൂർ ലോ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ രാജ്യത്ത് തന്നെ ഏറ്റവും വരുവാൻ വരുമാനമുള്ള വിമാനത്താവളങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ പത്തിൽ ഒന്ന് കരിപ്പൂരാണ്.
കരിപ്പുറം
അത്രക്കും നല്ലൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കരിപ്പൂർ വിമാനത്താവളം എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കാലഘട്ടങ്ങളായിട്ട് എന്താണ് ഇതിന് പല രീതിയിലുള്ള അവഗണനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇപ്പോൾ ഭരിക്കുന്ന നമ്മുടെ കേന്ദ്ര സർക്കാർ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇത് കൂടുതൽ രൂക്ഷമായത്. അതാണ് നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റുന്നൊരു കാര്യം. അതാദ്യം ചെയ്തതെന്താ വെച്ചാൽ പിന്നെ വലിയ വിമാനങ്ങൾ നിർത്തലാക്കുന്നൊരവസ്ഥ ഉണ്ടാക്കി. പിന്നെ അത് ഹജ്ജ് സർവീസിന് പിന്നെ ആ നിർത്തലാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും ഹജ്ജ് സർവീസ് ഇവിടുന്ന് നടത്താൻ പറ്റാതെയായി കൊച്ചിയിലേക്ക് എന്ത് ചെയ്തു, അത് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി.
മാറേണ്ടി വന്നു.
പിന്നെ അതിനെ ബുദ്ധിമുട്ടിക്കുന്ന പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടന്നു. ഒരു അതിന് കാരണം പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ ഇവിടെ സുരക്ഷയില്ല, മറ്റു മാർഗ്ഗങ്ങളില്ല എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഈ റൺവേ സംഗതികളൊക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ രണ്ടര വർഷം പൂർത്തീകരിച്ചിട്ടാണ്, സമയമെടുത്തിട്ടാണ് എന്ത് പൂർത്തീകരിച്ചത്. മറ്റു വിമാനത്താവളങ്ങളൊക്കെ മൂന്നോ നാലോ മാസം എടുക്കാറുള്ളൂ, പക്ഷെ അത് രണ്ടര വർഷത്തോളം എന്ത് ചെയ്തു അതിന് ഉപയോഗിച്ചു.
അതെ,
അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ കരിപ്പൂരിൻ്റെ വികാസം ഇങ്ങനെ വന്നപ്പോൾ അത് പിന്നെ വിക വികസിതമായി വന്നാൽ സ്വകാര്യ വിമാനത്താവളങ്ങൾക്ക് അതൊരു വലിയ ഭീഷണിയാകുമെന്ന് അവർ മനസ്സിലാക്കി. പിന്നെ അവർ ഈ ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്തു, കേന്ദ്ര സർക്കാരിൻ്റെ ടൈപ്പായിട്ട് ഇതിനെ മോശമാക്കാനുള്ള ഒരു യോജിച്ച ശ്രമം തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് പിന്നെ ഇവർ ഒന്നിച്ച് നടത്തിയിട്ടുള്ളത്. അതിലേക്കാണ് നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടില് പിന്നെ വീണ്ടും എന്ത് ചെയ്തു, പ്രതിഷേധം ആൾക്കാർ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കി, അങ്ങനെ വലിയ വിമാനങ്ങൾ വന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മുടങ്ങിയ ഹജ്ജ് സർവീസ് പിന്നെയും അത് പിന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ പിന്നെ ഇവിടെ വിമാന അപകടം ഉണ്ടായത്, എവിടെ പിന്നെ എയർപോർട്ടിൽ.
എയർപോർട്ട് കരിപ്പൂർ
ആ അപകടം വന്നപ്പോൾ ആ പഴയ വിഷയങ്ങളൊക്കെ പിന്നെയും കൊണ്ടുവന്ന് ഈ അപകടത്തെ മറയാക്കിക്കൊണ്ട് എന്ത് ചെയ്തു, വീണ്ടും വിമാനങ്ങൾ വെട്ടിക്കുറച്ചു, വലിയ വിമാനങ്ങളുടെ സർവീസ് നിർത്തി, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ പ്രശ്നങ്ങൾ കുറേ മുന്നോട്ട് പോയി. അത് ഇപ്പോൾ എത്തി നിൽക്കണ എവിടെയെന്ന് വെച്ചാൽ വീണ്ടും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കരിപ്പൂരിൽ നിന്ന് പോകുന്ന ഹാ ഹാജിമാർക്ക് മാത്രം എന്ത് ചെയ്യാണ്, കൂടുതൽ തുക കൊടുക്കേണ്ടുന്ന സാഹചര്യം.
ഹാജിമാർ
അതിന് നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യണത് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ കേ ഈ ഹജ്ജ് കമ്മിറ്റിയുടെ യോഗം ഉണ്ടല്ലോ, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ യോഗം, അത് ശരിക്കും മര്യാദക്ക് നടന്ന് അതിൻ്റെ കയ്യിലല്ല ഇതിൻ്റെ ഒന്നും ഒരു നിയന്ത്രണം ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അടിസ്ഥാന പ്രശ്നം നമുക്ക് തോന്നുന്നത്. കാരണം ഹജ്ജ് കമ്മിറ്റിയെ ഒരു നോക്കുകുത്തിയാക്കി ന്യൂനപക്ഷ മന്ത്രാലയം നേരിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, നടപ്പാക്കുകയാണ്. അത് ഈ ഹജ്ജ് കമ്മിറ്റി ചെയർമാന് ഒരു വിവരവും ഇതിനെപ്പറ്റി എന്തില്ല, കൃത്യമായിട്ട് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ അബ്ദുള്ള കുട്ടിയാണല്ലോ അത് അതിൻ്റെ ചെയർമാനായിട്ട്.
ചെയർമാൻ
അദ്ദേഹം ഇന്ന് ഒരു മാധ്യമത്തോട് ഫോണിൽ സംസാരിച്ചത് പിന്നെ ചർച്ചയാണ്. അപ്പോൾ അതിൽ നിന്ന് ആ വർത്തമാനത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഇതിൽ റോളും ഇല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം വിഷയം നടക്ക അറിയില്ല. അയാൾ പറയണത് എന്താ വെച്ചാൽ, നിങ്ങൾ ആ ചോദിച്ച മാധ്യമപ്രവർത്തകനോട് പറയണത് നിങ്ങളൊരു വിമാനം കൊണ്ടുവരും, എന്നാൽ നമുക്ക് നിരക്കൊക്കെ കുറച്ചും കണ്ട് എന്ത് ചെയ്യുക, ആളുകൾ ഹജ്ജിന് കൊണ്ടുപോകാം.
വിമാനം കൊണ്ടുവന്നു
കാരണം ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഹജ്ജ് കമ്മിറ്റിക്ക് ഇടപെടാൻ്റെ ഒരു റോളും ഇല്ല. കാരണം അതിന് കാരണം കാരണം ഇത് ആഗോള ടെൻഡറാണ്, ആഗോള അടിസ്ഥാനത്തിൽ നടക്കുന്ന ടെൻഡറാണ്, അതൊന്നും ഇപ്പം ഞമ്മക്ക് ഇടപെടാൻ പറ്റിയ കേസല്ല. ഞാൻ അതല്ലെങ്കിൽ ഖത്തറിൽ നിങ്ങൾ വിമാനം കൊണ്ടുവന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് വിഷയമെന്ന് പോലും അറിയാത്ത രീതിയിലുള്ളൊരു വഴിപോക്കനെ പോലെയാണ് എന്ത് ചെയ്യണത് ഇയാളിതിൽ, ഇദ്ദേഹം ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഭയങ്കര അബദ്ധമുണ്ട് അദ്ദേഹം ഈ പറയുന്നതിലൊക്കെ. ഒരു ഉത്തരവാദപ്പെട്ട ആളാണല്ലോ ഇപ്പോൾ ഇത്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഹജ്ജ് പിന്നെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ ടെൻഡറിൻ്റെ ആ നോട്ടീസ് പോലും അദ്ദേഹം കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ടില്ല. ആ നോട്ടീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത്, ഇതൊരു ആഗോള ടെൻഡറൊന്നല്ല. അതായത് ഇവിടെ ഇന്ത്യക്കും സൗദി അറേബ്യയിലെ വിവിധ കമ്പനി വിമാന കമ്പനികൾക്കും മാത്രമേ ടെൻഡറിൽ ആൾറെഡി ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാന കമ്പനികൾക്ക് മാത്രമേ ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
ആൾറെഡി ഓപ്പറേറ്റ് ചെയ്യുന്ന
ആഗോള ടെൻഡർ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും പങ്കെടുക്കുന്ന ടെൻഡറാണല്ലോ.
രാജ്യങ്ങൾ.
അപ്പോൾ അതല്ല എന്നുള്ള വിവരം ഈ ഹജ്ജ് കമ്മിറ്റി ചെയർമാന് പോലും എന്ത് ചെയ്യില്ല, കൃത്യമായിട്ട് അറിയാത്തൊരവസ്ഥ ഉണ്ട്. ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഭയങ്കര അന്തരമാണ് ഈ കാശിൻ്റെ കാര്യത്തിലുള്ളത്, ചെറിയ വിഷയമല്ല. കാരണം പിന്നെ കൊച്ചിയിൽ നിന്നാണെങ്കിൽ എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ്, പിന്നെ കണ്ണൂരിലാണെങ്കിൽ എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ. എന്നാൽ അതേസമയം കരിപ്പൂരിൽ നിന്നാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് എയർ ഇന്ത്യ ക്ലെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര? എഴുപത്തയ്യായിരത്തോളം രൂപ ഏറെയാണ്.
അതെ,
കോഴിക്കോട്ട് നിന്ന് കയറുന്ന ആൾ എഴുപത്തയ്യായിരം രൂപ വേറെ കൊടുക്കണം, കൊച്ചി പോയല്ല, കണ്ണൂർ പോയല്ല. അപ്പോൾ ഇതിലും വലിയ വിവേചനം എന്താ ഉള്ളത്? അപ്പോൾ ഇതിൻ്റെ കാര ഇതിന് പറയുന്ന കാരണവും തെറ്റാണെന്നുള്ളതാണ്. ഇതിൻ്റെ കാരണം കാരണം എന്താ വെച്ചാൽ കോഴിക്കോട് ചെറിയ വിമാനം ആയതുകൊണ്ടാണ് എന്ത് മറ്റുള്ളിടത്തൊക്കെ വലിയ വിമാനം വരുന്നതുകൊണ്ടാണ് ഈ പൈസ ഇങ്ങനെ കൂടാനുള്ള കാരണം എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ചെറിയ വിമാന സർവീസ് നടത്തിയ കോഴിക്കോടിനേക്കാൾ ഉയർന്ന തുകയാണ് വലിയ വിമാനങ്ങൾ സർവീസ് നടത്തിയ കൊച്ചി, കണ്ണൂർ പോലുള്ള പ്രദേശങ്ങളിലുണ്ടായിട്ടുള്ളത്, സ്ഥല പിന്നെ വിമാനത്താവളങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാദം നിലനിൽക്കുന്ന വാദമല്ല. പിന്നെ എയർ ഇന്ത്യക്ക് മാത്രം, എയർ ഇന്ത്യ മാത്രമാണ് വിമാന കമ്പനികളിൽ കൂടുതൽ ലാഭമുള്ള ഇന്ത്യൻ കമ്പനികളിലെ ഒരു പ്രധാനപ്പെട്ട വിമാന കമ്പനി. അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാകാനുള്ള കാരണം എന്താ? ഈ കരിപ്പൂരാണ് അവർക്ക് ലാഭം നേടിക്കൊടുക്കുന്നത്, ഈ കരിപ്പൂരാണ്. അപ്പോൾ കരിപ്പൂരിൽ നിന്ന് കൂടുതൽ സർവീസ് കിട്ടുന്ന എയർ ഇന്ത്യ ചുളുവിൽ എന്ത് ചെയ്യാണ്, അവർ അവരുടെ കയ്യിൽ തന്നെ ഇതും കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും. ഇതിന് നമുക്ക് പരിഹാരമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, വലിയ വിമാന സർവീസ് ഉടനടി പുനരാരംഭിക്കണം. ഇടക്കിടക്ക് ഇതിന് പറയണ കേസ് വലിയ വിമാനം വരാൻ പറ്റില്ല എന്നുള്ളതല്ലേ, അപ്പോൾ അത് ഉടനടി ക്രമീകരിക്കണം. രണ്ടാമത്തത് ഒരു റീ ടെൻഡർ നടത്തണം, ടെൻഡർ പുതിയ എടുക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെയും സൗദിയിലെ വിവിധ കമ്പനികളെ ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യണം, ഒരു രണ്ടാമത്തെ ഒരു ടെൻഡറിന് സാഹചര്യം ഒരുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെ വലിയ വിമാനങ്ങൾ വരാനുള്ള സൗകര്യം കൂടി ഉണ്ടാകുമ്പോൾ സൗദി അറേബ്യയിലെ മറ്റു വിമാന കമ്പനി, ധാരാളം വിമാന കമ്പനികൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് വിമാനം പോകാൻ പറ്റും, ഈ ഹാജിമാർക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന്. മറ്റൊന്ന്, ജനങ്ങൾ ഈ വിഷയം പഠിക്കണം. എന്താണ് അവിടെയുള്ള പ്രശ്നം എന്നുള്ളത് ജനങ്ങൾ പഠിച്ച് ജനങ്ങൾ കൂടി ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ വിഷയത്തെ പരിഹരിച്ചെടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപതിലെ വിമാനാപകടത്തെ മറയാക്കി ഒരു തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ടാണ് സ്വകാര്യ വിമാന കമ്പനികളും ഇവരും തമ്മിൽ യോജിച്ച് ഇപ്പോഴും ഈ രീതിയിലേക്ക് എന്ത് ചെയ്യണം, കാര്യങ്ങൾ കൊണ്ടുപോകണത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അന്നുന്നയിച്ച പ്രശ്നങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി വിമാനം ഇറങ്ങാൻ വലിയ പ്രശ്നങ്ങളില്ല. ഈ റസ നിർമ്മാണത്തിലുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പൂർത്തിയായാൽ മാത്രമേ വിമാനം ഇറങ്ങാൻ പറ്റൂ എന്നുള്ളത് കേന്ദ്രത്തിൻ്റെ ഒരു ദുർവാശി മാത്രമാണ്. കാരണം എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഇപ്പോൾ തയ്യാറാണ്. അപ്പോൾ പ്രധാനമന്ത്രി ഇറങ്ങുന്ന ഏതൊരു എയർപോർട്ടുണ്ടോ അവിടെ പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ എന്താണോ അതിന്ന് കരിപ്പൂരുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിക്കില്ലാത്തൊരു സുരക്ഷ കരിപ്പൂരിൽ പോണ സാധാരണക്കാരന് ആവശ്യമില്ലല്ലോ, ആ വിമാനത്തിനും ആവശ്യമില്ലല്ലോ.
അതെ,
അപ്പോൾ അതൊക്കെ ഒരു ഈ പിന്നെ കോർപ്പറേറ്റ് കമ്പനികളും ഈ സ്വകാര്യ വിമാനത്താവള കമ്പനികളും കേന്ദ്ര സർക്കാരും തമ്മിൽ നടത്തുന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുകൊണ്ടാണ് ഇതൊക്കെ എന്ത് ചെയ്യണത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മുൻകൈ എടുക്കേണ്ടത് ഒന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയാണ്, ന്യൂനപക്ഷ വകുപ്പാണ്, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയാണ്. അവരെയൊക്കെ പ്രവർത്തനക്ഷമമാക്കാൻ ജനപ്രതിനിധികളും ജനങ്ങളും ഈ വിഷയം പഠിച്ച് സമരരംഗത്തുണ്ടാകുക എന്നുള്ള നിർബന്ധമാണ്. കാരണം ഒരാൾ ഹജ്ജിന് പോവുക എന്നുള്ളത് അങ്ങേയറ്റം ആഗ്രഹിച്ചുകൊണ്ട് നടപ്പാകുന്നൊരു കാര്യമാണ്. എന്നിട്ടില്ലാത്ത കാശ് ഉണ്ടാക്കി ഉണ്ടാക്കി മറ്റ് കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടി ഒരു ഹലാലായ സമ്പാദ്യം കൊണ്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, എഴുപത്തയ്യായിരം രൂപ കൂടുതൽ കൊടുക്കണം.
പ്രയാസം.
അത് ഒരു കവറിൽ രണ്ടോ മൂന്നോ ആളുണ്ടെങ്കിൽ അവർക്ക് എത്ര കാശാണ് കൂടുതൽ കൊടുക്കേണ്ടി വരിക. പല ആൾക്കാരും ഞങ്ങൾ പിന്തിരിയണോ എന്ന് ആലോചിച്ച് കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇത് പിന്നെ ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയാണ്. അടിയന്തരമായി നമ്മളെ ജനപ്രതിനിധികൾ ഇതിൽ ഇടപെട്ട് അതിന് പരിഹാരം കാണണം.
ഇതിൽ ഒന്നാമതായിട്ട് ഈ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ എമൗണ്ട് കൂട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്രത്തിലൊരു മന്ത്രിയുണ്ട്, മന്ത്രാലയമുണ്ട്, ഹജ്ജ് കമ്മിറ്റിയുണ്ട്, അതിന് ചെയർമാനുണ്ട്, അതിൽ മെമ്പേഴ്സുണ്ട്. ഇതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തും അതിന് മന്ത്രിയുണ്ട്, ചെയർമാനുണ്ട്, പിന്നെ ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഇവരെല്ലാം യഥാർത്ഥത്തിൽ എന്തിനാണ്? ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി, നിയമപ്രശ്നങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു പടം അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുകയും അത് ജനങ്ങളുടെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്യാനാണെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ എന്തിനാണ്? അപ്പോൾ ഒരു ഭരണകൂടം അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ അവരുടെ ബാധ്യതകൾ നിർവഹിക്കാതിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണത്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയൊരു വിഷയം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ, ഒൻപത് കൊല്ലം കൊണ്ടൊരു സർക്കാരിന് പരിഹാരം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ സർക്കാർ തികഞ്ഞ പരാജയമാണെന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമതെന്താ വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഈ തുടക്കത്തിൽ അഷ്റഫൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ മലബാറിലെ ജനത യഥാർത്ഥത്തിൽ ഈ ഒരു പ്രവാസികളുടെ ഒരു സമൂഹമുണ്ട് അതിനകത്ത്, വലിയൊരു സമൂഹം. ഈ സമൂഹം ഈ രാഷ്ട്രത്തിന് നൽകിയ ഒരു വലിയ സേവനത്തെ മറന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ കാലിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വലിയൊരു സിറ്റിയൊന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ഈ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാകുമ്പോഴേക്ക് കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ത്യയിലെ പന്ത്രണ്ടാമത്തെ ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ടായി മാറിയിരുന്നു.
എയർപോർട്ട്
അതുപോലെ തന്നെ കാർഗോ സർവീസിൽ പതിനൊന്നാമത്തെ ഏറ്റവും കൂടുതൽ കാർഗോ പിന്നെ ഇത് ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതായി മാറിയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പെട്ടെന്ന് ഇത് പിൻവലിക്കുന്നതോടെ അത് താഴത്തേക്ക് എന്ത് ചെയ്യുന്നു, വീഴുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് നോക്കിയാൽ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റഞ്ച് കോടിയിലധികം രൂപ നെറ്റ് പ്രോഫിറ്റുള്ള ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കനുസരിച്ചാണെങ്കിൽ ഈ മറ്റേ എയർപോർട്ട് അതോറിറ്റി ഓപ്പറേറ്റ് ചെയ്യുന്ന നേരിട്ട് വിമാന സർവീസ് നടത്തുന്ന എയർപോർട്ടുകളിൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അത് തന്നെ പ്രൈവറ്റ് ഇതുപോലും എടുത്തു കഴിഞ്ഞാൽ ആറോ ഏഴോ സ്ഥാനത്താണ്. അപ്പോൾ ഇത്രയധികം വരുമാനം രാജ്യത്തിന് നേടിക്കൊടുക്കുന്ന ഒരു ജനവിഭാഗത്തോട് ഒരു ഭരണകൂടം കാണിക്കേണ്ട ഒരു ഒരു മിനിമം ബാധ്യത അല്ലെങ്കിൽ ഒരു മനസ്സുണ്ടല്ലോ, അതിവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇതിൻ്റെ ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് എമൗണ്ട്, അതായത് വിദേശ വരുമാനം വരുന്ന രാജ്യം ഇന്ത്യയാണ്. ഇതിൽ രണ്ടായിരത്തി പതിനേഴ് വരെ അതിനകത്ത് ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് കേരളമായിരുന്നു. ഇപ്പം മഹാരാഷ്ട്രയാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ അയച്ചിരുന്ന പിന്നെ പണമാണ് ഈ ഇന്ത്യയുടെ മൊത്തം വരുമാനത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള റവന്യൂവിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമായിരുന്നത്. അത് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളറോ മറ്റോ ആണ് ഇന്ത്യയുടെ മൊത്തം വരുമാനം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലൊക്കെ റെമിറ്റൻസ് ലീഡേഴ്സ് എന്ന് പറഞ്ഞിരുന്നത് കാലിക്കറ്റ്, മലപ്പുറം ജില്ലകളാണ്. ആലോചിച്ചു നോക്കണം, ഇത്രയും വലിയൊരു ഒരു രാജ്യത്ത് ഇത്രയേറെ, ഇപ്പം നമുക്കറിയാം ഈ വർഷം പോലും ഇന്ത്യയിലേക്ക് ഒരു കേരളത്തിലേക്ക് ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപ റെമിറ്റൻസ് എമൗണ്ട് കേരളത്തിൻ്റെ മാത്രം വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ ഒരു റവന്യൂ കൊണ്ടുവരുന്നൊരു സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയൊരു ആവശ്യം, വളരെ ചെറിയൊരു ആവശ്യമാണ് അവർക്ക് യാത്രയ്ക്ക് വേണ്ട ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നത്. അത് ചെയ്യാതിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ധാർഷ്ട്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നീതികേട് എന്ന് പറയുന്നത് ആർക്കും മനസ്സിലാക്കാവുന്നൊരു കാര്യമുള്ളൂ. ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ട തുക എന്ന് പറയുന്നത് ഇതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ നൂറിലൊരംശം പോലും വരുന്നില്ല. അപ്പോൾ ആ നിലയ്ക്ക് വികസനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വികസനത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഈ എയർപോർട്ട്, ഈ കാർഗോ അത്രയും ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിരുന്ന നടത്തുന്നതാണ്. അതിനകത്ത് ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും കഴിയുന്നുള്ളതാണ്. അപ്പോൾ ആ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് അതിനെ വളർത്തിയെടുക്കുകയും അതിലൂ കൂടുതൽ ലാഭമുണ്ടാക്കുകയും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിന് പകരം ഇതിനെ ഞെരുക്കി കൊല്ലുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കൃത്യമായൊരു പഠനം പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അതേപോലെ പ്രൈവറ്റ് മറ്റേ പാർട്ട്ണർഷിപ്പുള്ള സാധനമായിരുന്നല്ലോ, അതിൻ്റെ ഷെയർ വിറ്റ് വരുന്നില്ല.
അതെ,
അപ്പോൾ അത് ഷെയർ വിറ്റ് പോകാതെ ആയപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലാണ് ഈ പറഞ്ഞ കാർപ്പറ്റിങ്ങിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ വിമാനം നിർത്തുന്നത്.
വലിയ വിമാനങ്ങൾ
അതോടെ എന്ത് ചെയ്തു, മാത്രമല്ല എനിക്ക് മനസ്സിലാവുന്ന വെച്ചാൽ ഇൻഡയറക്റ്റായിട്ട് അന്ന് ഓപ്പറേഷൻ നടത്തിയിരുന്ന സൗദി എയർലൈൻസിനും ഇത്തിഹാദിനൊക്കെ ഒരു മെസ്സേജ് പോയിട്ടുണ്ട്, എയർ ഇന്ത്യക്കൊക്കെ. അതോടെ അവരെന്ത് ചെയ്തു, ഓഫീസുകൾ കോഴിക്കോട് നിന്ന് വേഗം എറണാകുളത്തേക്ക് മാറി. അപ്പോൾ അവർക്ക് കൃത്യം സൂചന ഉണ്ടെന്നർത്ഥം. ഇത് മനസ്സിലാക്കിയതോടെ തന്നെ ഇതിൻ്റെ ഷെയറുകൾ വളരെ പെട്ടെന്ന് എന്ത് ചെയ്തു, വിറ്റുപോയി. പിന്നെ ഒരു ഒരു കൃത്യമായ ഒരു ഉദ്യോഗസ്ഥൻ ഈ ഇതിനകത്ത് നിന്നുകൊണ്ട് കളിച്ച കളികളെക്കുറിച്ച് മാതൃഭൂമി പത്രമടക്കം രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കൃത്യം വാർത്തകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ എന്ത് ചെയ്യുക, പിന്നെ ഇതിൻ്റെ ഇതെടുത്ത് കളയാൻ വേണ്ടിയിട്ട് സർക്കാരിനോട് അപേക്ഷിക്കുക. അതിനുശേഷം ആ സർക്കാർ ഇദ്ദേഹത്തെ തന്നെ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മീഷനാക്കിയിട്ട് നിശ്ചയിക്കുക.
കമ്മീഷൻ.
എന്നിട്ട് ആ റിപ്പോർട്ട് അയാൾ പിന്നീട് എന്ത് ചെയ്യുക, തൻ്റെ റിപ്പോർട്ട് തന്നെ അയാൾ എന്ത് ചെയ്യുക, പിന്നെ ഇങ്ങനെ റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുക. ഇങ്ങനെ പല തമാശകളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ശരി, ഇതിൽ രണ്ടാമതൊരു കാര്യം എനിക്കെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിനെ എതിർക്കുന്നു എന്ന് പറയുന്നവർ പോലും ഒരു ലൈറ്റ് മൈൻഡഡായിട്ടാണിത് എടുക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഹജ്ജ് കമ്മിറ്റീൻ്റെ ചെയർമാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ മന്ത്രി അത് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിലുള്ള ഉത്തരമല്ലാതെ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു കാര്യം പറയുന്നതായിട്ട് എനിക്ക് എൻ്റെ ഒരു ഒരു ഇതിലെന്ത് ചെയ്തില്ല, തോന്നിയില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വെച്ചാൽ ഇത് കേന്ദ്രത്തിൻ്റെ ഒരു വിഷയമാണെന്ന രീതിയിൽ ചിലപ്പോൾ അറിയാം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇവിടെ കണ്ണൂരും കൊച്ചിയിലും ഒക്കെ ഉള്ള ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് മുഴുവനും അംബാനി അദാനിയൊന്നുമല്ല, നമ്മളൊക്കെ ഉണ്ട്. ആ എയർപോർട്ടുകൾ സാമ്പത്തികമായി വിജയിക്കുക എന്ന താല്പര്യത്തിൻ്റെ പേരിൽ തന്നെയാണ് കോഴിക്കോട് എയർപോർട്ടിനെ തളർത്താൻ ശ്രമിച്ചിട്ടുള്ളത്. രണ്ടാമത്തൊരു താല്പര്യം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ, അതായത് പ്രൈവറ്റൈസ് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട അഞ്ചോ ആറോ എയർപോർട്ടുകളിൽ ഒന്ന് കാലിക്കറ്റ് എയർപോർട്ട്. അപ്പോൾ അദാനിക്ക് തിരുവനന്തപുരം എയർപോർട്ട് കൊടുത്ത അതേ സമയത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് പല കാരണം കൊണ്ടത് മാറിയതാണ്. എന്തായാലും അപ്പോൾ ആ ഒരു താല്പര്യം അവിടെ കൃത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇത് കുറച്ചാൽ മാത്രമേ, നിലവിൽ അതിൻ്റെ വരുമാനം കുറച്ചാലേ അതിനനുസരിച്ച് ടെൻഡർ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വിലക്ക് ഈ എയർപോർട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ നടക്കുന്ന കളി എന്ന് പറയുന്നത് ഇതിനെ ആ രീതിയിലെല്ലാം തന്നെ തളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നും ഒരു യഥാർത്ഥത്തിൽ എന്തല്ല വരാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ മലബാർ മേഖല ഒന്നിച്ച് നിൽക്കണ്ട, അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും ഇതത് മാത്രമല്ല, നമുക്കറിയാം ഹജ്ജിൻ്റെ സമയത്ത് മുസ്ലിങ്ങളൊരു പ്രശ്നം ഉപയോഗിക്കുന്നു. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയം വന്നാൽ അല്ലെങ്കിൽ ഓണത്തിൻ്റെ സമയം വന്നാൽ ഈ സമയത്തൊക്കെ കൂട്ടമായിട്ട് ആളുകൾ വരുന്ന ഏത് സമയത്തും കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ചാർജുകൾ കൂട്ടാറുണ്ട്.
ഭയങ്കര ചർച്ച
നല്ലതാണ്.
നാൽപ്പത്തി രണ്ടായിരം രൂപ മാത്രം ഈ ഉംറൻ്റെ സമയത്ത് ഈടാക്കുന്ന സ്ഥാനത്താണ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ഈടാക്കുന്നത്, നാലിരട്ടി. അതിനൊക്കെ ലോകത്തെവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നീതീകരണം നൽകാൻ പറ്റുമോ? അപ്പം അത്രമാത്രം ഒരു നീതിരഹിതമായ രൂപത്തിൽ ഒരു പ്രദേശത്തെ ജനങ്ങളെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇതിൽ അമീത് മാഷ് പറഞ്ഞ ഒരു കാര്യത്തിലൊന്ന് കുറച്ചും കൂടി ഒരു നമ്മളൊന്ന് ഉയർത്തി പറയേണ്ട ഒരു സംഗതിയുണ്ട്. അതായത് ഇതിന് അവകാശം നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന സംഘങ്ങളും സംവിധാനങ്ങളും ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരിൽ അവരിൽ വരെ ഈ കോർപ്പറേറ്റിൻ്റെയും സ്വകാര്യ വിമാനത്താവളങ്ങളുടെയും ആളുകളുടെ ഒരു പിന്നെ സ്വാധീനം ഉണ്ടോ എന്ന് സംശയിക്കപ്പെടാവുന്ന സാഹചര്യം പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്.
ഒരു സ്വാധീനം സ്വാധീനം
കാരണം എല്ലാവരും ഇങ്ങനെ പ്രസ്താവനയും പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇങ്ങോട്ട് വിജയത്തിലേക്ക് വരാതിരിക്കാൻ നമ്മൾ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കല്ല, പക്ഷേ അതും നമ്മൾ പരിഗണിക്കേണ്ട വിഷയമാണ്. അത്രമാത്രം നീരാളിയെപ്പോലെ ഇവർ പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എവിടുന്നൊക്കെ എതിർശബ്ദം വരാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ അതില്ലാതെയാക്കാനുള്ള ശ്രമം കൂടി അതിൻ്റെ കണികളിലൊന്നും പെടാതെ ഇതിനെതിരെ രംഗത്ത് വരുന്ന ജനപ്രതിനിധികളും സംവിധാനങ്ങളും എന്ത് ചെയ്യണം, അതൊക്കെ തട്ടിമാറ്റി കരിപ്പൂരിനെ സംരക്ഷിക്കണം.
ഈ കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു ജനകീയ സ്വഭാവത്തിലാണ് അത് ഉണ്ടായി വന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഹജ്ജ് അടക്കമുള്ള വിഷയങ്ങളിൽ നിഴലിക്കുന്ന പ്രശ്നത്തെ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും അതിൻ്റെ ബോഡികളായാലും ഒക്കെ ഒരു അർഹിക്കുന്ന പരിഗണന കൊടുത്തതിനെ പരിഹരിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സംഘമായ ഒരു പ്രതിരോധം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നതാണ് സ്പോട്ട്ലൈറ്റ് ഇവിടെ നിരീക്ഷിക്കുന്നത്.